അല്ല, ഡിവൈഎഫ്ഐ എപ്പോഴും അത്തരം ബില്ലുകളെ welcome ചെയ്യുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. തീർച്ചയായിട്ടും അത് വരണം. ദീപു അത് പറയുമ്പോൾ തന്നെ ഈ നിയമത്തിനെല്ലാം അപ്പുറത്ത് നിയമം വരണം, നിയമം വന്നോട്ടെ, നിയമം വരിക തന്നെ വേണം. നിയമത്തിനപ്പുറത്തുള്ളൊരു അവബോധത്തിൻ്റെ വലിയ പ്രശ്നമുണ്ട്. ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിനെയും ക്ലിയറൻസിനെയും ക്ലാരിറ്റിയുടെയും പ്രശ്നമുണ്ട്. ഇത് ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ ആലോചിച്ചോളൂ. ഇപ്പോൾ നരബലി നടത്തി, എന്താ അവർ വിശ്വസിക്കുന്നത്? ഇങ്ങനെ നരബലി ചെയ്താൽ എനിക്ക് വലിയ പണം കിട്ടും എന്ന് വിചാരിക്കില്ല. അതല്ലേ നരബലിയുടെ ബേസ് അല്ലേ? അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകും, ദോഷങ്ങൾ മാറിപ്പോകും. ഈ കോണ്ടക്റ്റിലാണല്ലോ നരബലി ചെയ്യുന്നത്. എന്താ കെ പി സി പ്രസിഡന്റ് വീട്ടിൽ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം? കെ പി സി പ്രസിഡന്റ് ഈ മഹാന്റെ ശിരസ് പിളർന്ന് ഇയാൾ തൊലഞ്ഞു പോകും ഏത് ഇത് കുഴിച്ചിട്ടാൽ എന്ന് കരുതുകയല്ലേ? ആ മാനസിക നിലയെ നിയമം കൊണ്ട് മാത്രം നമുക്ക് ഇല്ലാതാക്കാനാകും. നിയമം കൊണ്ട് ഇത് ചെയ്യുന്നവനെ വലിയ നിലയിൽ ശിക്ഷിക്കാം, ലോ എൻഫോഴ്സ് ചെയ്ത് മറ്റുള്ളവർക്ക് അതൊരു പാഠാക്കാം. പക്ഷേ ഈ മാനസികാവസ്ഥ എവിടെയാണ് പരി നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്? അത് വളരെ ഉയർന്ന ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയല്ലേ കോൺഗ്രസ് കേരളത്തിൽ. ആ കോൺഗ്രസ് എന്ന് ചെയ്താൽ മനസ്സിലാകുമോ? എങ്ങനെയാണ് അത് മനസ്സിലാക്കാനാവുക? B J P B J P ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ തടവറയിലാണ്.
സഖാവ്, ഈ
ബി ജെ പി ചാണകത്തിൽ നിന്ന് ഓക്സിജൻ വരും എന്ന് പറയുന്ന ടീംസാണല്ലോ. ചാണകം കഴിച്ചാൽ കൊറോണ മാറും എന്തെല്ലാം കരുതുന്നവരാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവർക്ക് ഇത് ഇത് ഇപ്പോൾ ബി ജെ പി കോൺഗ്രസ് എന്നുള്ള വ്യത്യാസം എന്താണ് ഇക്കാര്യത്തിൽ?
നരേന്ദ്ര ദബോൽക്കർ മറ്റുള്ള വ്യക്തിയാണ് ആദ്യമായിട്ട് കർണാടകയിൽ വന്നത്. കർണാടകയിൽ ഇത് പാസ്സാക്കിയ ബില്ലാണ്. പക്ഷെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത് വരുന്നത്? പ്രത്യേകിച്ച് ഇടതുപക്ഷ ഒരു സർക്കാർ ഇരിക്കും.
അല്ല, വൈകുന്നതിൻ്റെ സാങ്കേതികത്വവും അതിൻ്റെ കാര്യങ്ങളും പറയാൻ ഞാനിപ്പോഴാളല്ല, ഞാനത് മനസ്സിലാക്കിയിട്ടുമില്ല. അതുകൊണ്ട് ആ ഡയറക്ഷനിൽ എനിക്ക് അധികം പറയാൻ ഇപ്പോൾ ഇപ്പോൾ എനിക്കതിന് പ്രാപ്തനല്ല. ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞത്. അത് വരണം, അത് വരേണ്ടതാണ്. അത് നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരും. ഞാൻ നിയമത്തിനപ്പുറത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിയമനിർമ്മാണം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണല്ലോ.
മറ്റൊരു വിഷയം, കോഴിക്കോട് ഇന്നലെ സംഭവിച്ചത് K S E B office അടിച്ചു തകർത്തതുമായി വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കുന്ന ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് എന്താണ് അങ്ങനെ ഒരു സംസ്ഥാനത്ത് ഒരു ഓഫീസ് അടിച്ചു തകർത്താൽ ആ വീട്ടിലെ മൊത്തം വൈദ്യുതി വിച്ഛേദിക്കുന്ന സമീപത്തിലേക്ക് ഒരു കെ എസ് ഇ ബി പോകുന്നത്, അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഞാനത് കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനൊരു സംഭവം ടി വിയിൽ കണ്ടു, അത് ഏത് തരത്തിലാണ് എന്ന് ചെയ്തത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് പറയാം അത് പറയാം.
ഈ കാര്യവട്ടം ക്യാമ്പസുമായി ബന്ധപ്പെട്ട് ഇന്നലെ അവിടുത്തെ ജനറൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പി സിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വലിയ വിവാദമായിരുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ആയിരുന്നു. പക്ഷേ എസ് എഫ് ഐക്കാർ ഈ കെ എസ് യു നേതാവിനെ ആക്രമിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ ഒക്കെ നേതാക്കളും വലിയ തരത്തിലുള്ള വിവാദം.
ഉണ്ടാക്കിയ വിഷയമായിരുന്നു.
ഇത് കുറേ കാലമായിട്ട് ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഞാൻ വാർത്ത കാണുകയായിരുന്നു. കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ഡീഗ്രേഡിങ് എസ് എഫ് ഐക്കെതിരെയും ആ ക്യാമ്പസിനെ നടക്കുന്നു. ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും സാർത്ഥകമായ ഒരു സമരരീതി പിറവിയെടുത്ത സ്ഥലമാണ് കാര്യവട്ടം ക്യാമ്പസ്. കുറച്ച് നാൾ മുമ്പാണ് അവിടെ രാത്രി നമ്മുടെ ഈ ലൈബ്രറി തുറന്നു വെക്കണം, ലൈബ്രറി രാത്രി കൂടി പ്രവർത്തിക്കണം, കുറേ സമയം കൂടി പ്രവർത്തിക്കണം എന്നൊരു ഡിമാൻഡ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. അപ്പോൾ അത് സെക്യൂരിറ്റി പിന്നെ മറ്റു പല കാരണങ്ങളാലും അന്ന് സിൻഡിക്കേറ്റ് തയ്യാറായില്ല. അന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഒരു സമരം നടന്നു. എന്തായിരുന്നു സമരം എന്നറിയാം? പഠിപ്പ് മുടക്കല്ല, പഠിപ്പ് സമരം. ക്യാമ്പസ് വൈകുന്നേരം വിട്ടിട്ടും ക്ലാസ് മുറിയിലിരുന്നവർ പഠിക്കും രാത്രി. ഏതെങ്കിലും ഒരാൾ പി എച്ച് ഡി ചെയ്യുന്ന ഒരാൾ ആ ക്ലാസ് എടുക്കും. ഒരു അക്കാദമിക് മണിക്കൂർ പോലും നഷ്ടപ്പെടുത്താതെ വളരെ ക്രിയേറ്റീവായ ഒരു സമര രീതി ഈ റീസെൻ്റായിട്ടാണ് പിറവിയെടുത്ത സ്ഥലമാണ്. അവസാനം സർവകലാശാല സിൻഡിക്കേറ്റിനതിന് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു. സർവകലാശാല അധികൃതർ അവരെ കേട്ടു, ആ പ്രശ്നം അഡ്രസ്സ് ചെയ്തു. ഒരു ദിവസമല്ല, മാസങ്ങളോളം അവർ സമരം ചെയ്തു. ഏ ധൈഷണികമായി ഏറ്റവും ഉയർന്നൊരു സ്ഥലമാണത്. അവിടെ വരുന്നവർ, അവിടെ പഠിക്കുന്നവർ, അവരെ അവിടുത്തെ വിദ്യാർത്ഥികളെ എത്ര മോശമായിട്ടാണ് ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചത്. അവർ ഇടിമുറി നടത്തുന്നവരാണ് അല്ല, ക്രിയേറ്റീവായ പൊളിറ്റിക്സ് നടത്തുന്നവരാണ്. ആ ക്യാമ്പസിൽ ഏത് കാലത്താണ് ഇപ്പോഴോ എപ്പോഴോ എപ്പോഴെങ്കിലും ഒരു ഇടിമുറി കാണിച്ചു തരാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെ കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥി അവിടെ ഇത്രയും എലൈറ്റായ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ഏത് രാഷ്ട്രീയത്തിലുള്ള വിദ്യാർത്ഥിയാകട്ടെ, അങ്ങനെ അവിടെ കയറ്റി ഇടിച്ചാൽ അങ്ങനെ കൊണ്ടുകൊണ്ട് പോകുന്നവരാണോ? പി ജി സ്റ്റുഡൻസ് അല്ലേ അവിടെയുള്ളവരെല്ലാം? ഒരു ക്യാമ്പസിനെ എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ ഈ വലിയ കാര്യത്തോടുകൂടി ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്നത്? എസ് എഫ് ഐ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമം നടത്തുന്നു. അങ്ങനെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാൽ തകരുന്ന സംഘടനയാണോ D Y F S F I?